ഇക്കണ്ട വിശാലമാം വിണ്ടാലമുറ്റത്തിങ്കൾ ഗോളനക്ഷത്രങ്ങളെ അമ്മാനമാടിടും. ഒന്നിനോടൊന്നൊന്നു തട്ടാതെ തട്ടിയും മുട്ടാതെ മുട്ടിയും നിത്യമുരുട്ടിടും പ്രപഞ്ചശില്പി. നിന്നിലർപ്പിക്കും സ്തുതിഗീതങ്ങളെ നിന്മലർ കൈകളാൽ ഏറ്റുവാങ്ങൂ. നിന്നിലർപ്പിക്കും സ്തുതിഗീതങ്ങളെ നിന്മലർ കൈകളാൽ ഏറ്റുവാങ്ങൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സമസ്ത അപരാധങ്ങൾ ഗഫൂർ റഹീമായ കാരുണ്യവാനായ തമ്പുരാൻ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും മൺമറഞ്ഞ ആരോരുമില്ലാത്ത ആറടി മണ്ണിൻ്റെ അകത്തളത്തിൽ കഴിയുന്ന സത്യവിശ്വാസികൾക്ക് സമ്പൂർണ്ണമായും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നാം ഈ ജീവിക്കുന്ന പ്രപഞ്ചലോകത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രപഞ്ചലോകത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിച്ചതായ ഈ ആകാശഭൂമികളിൽ ഒരുപാട് അത്ഭുത പ്രതിഭാസങ്ങൾ ദിവസവും മണിക്കൂറുകൾ ഇടവിട്ട് അല്ല ഓരോ മിനിറ്റുകളിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അതൊക്കെയും മനുഷ്യരായ നമ്മൾ അശ്രദ്ധരായി പോകുന്നു, അതൊന്നും നാം ശ്രദ്ധിക്കാതെ പോകുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ഈ അത്ഭുത പ്രതിഭാസങ്ങൾ കാണാതിരിക്കുക എന്നുള്ളത് വളരെയധികം ഖേദകരമായ സത്യമാകുന്നു. ഈ പ്രപഞ്ചലോകത്തിൽ അള്ളാഹു സൃഷ്ടിച്ചതായ അവൻ്റെ ആയാത്തുകൾ, അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് നാം അശ്രദ്ധരായി ജീവിച്ചു കഴിഞ്ഞാൽ കത്തിയാളുന്ന നരകാഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെടും. തീർച്ച അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരവസരത്തിൽ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ആ മസ്ജിദിലേക്ക്, ആ മസ്ജിദിൻ നബവിയിലേക്ക് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് വേണ്ടി പ്രഭാതത്തിൽ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ആ ഫജ്റിൻ്റെ സമയത്തേക്ക് ആ മദീന മസ്ജിദിലേക്ക് ചെല്ലുമ്പോൾ ആ മസ്ജിദിനോട് ചേർന്നുള്ളതായ ആ പരിശുദ്ധമായ ഹുജ്റത്ത് ഷരീഫിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഭവനത്തിൽ നിന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്ലാത്ത ഒരു ഏങ്ങിക്കരച്ചിൽ കേൾക്കുന്നു. ആ സമയത്ത് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി, വല്ലാതെ വിഷമിച്ചു പോയി. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ആ പരിശുദ്ധമായ ഹുജ്റത്ത് ഷരീഫിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് വിളിച്ചു, ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും അവിടത്തേക്ക് അർപ്പണം യാ റസൂലല്ലാ. അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലേ, മല്ലദീ അബ്കാക യാ റസൂലല്ലാ, മല്ലദീ അബ്കാക യാ ഹബീബല്ലാ. അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങയെ കരയിപ്പിച്ച വസ്തു എന്താണ് നബി? എന്ത് കാര്യത്തിനാണ് അങ്ങ് വല്ലാതെ വിതുമ്പുന്നത്? ആ സമയത്ത് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ആദരവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ അഹ്മദ് മുജ്തബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാലിനോട് പറയുന്നു, ബിലാൽ, ഇന്നലെ നിശയുടെ നിശബ്ദതയിൽ ലോകമാകെയും സുഖനിദ്രയിൽ ആണ്ടു പൂണ്ടു പോകുമ്പോൾ എൻ്റെ അടുക്കലേക്ക് മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ശരീഫിലെ ഏതാനും ചില ആയത്തുകൾ എനിക്ക് അവതരിപ്പിച്ചു. ആ ആയത്തിൻ്റെ അർത്ഥം ചിന്തിച്ച് കരഞ്ഞു പോയതാണ് ബിലാൽ. യാ റസൂലല്ലാഹ്, അങ്ങയെ കരയിപ്പിച്ച ആ മഹോന്നതമായ, അങ്ങയെ ചിന്തിപ്പിച്ചതായ ആ ആയത്ത് ഏതാണ് നബിയേ? ബിലാൽ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുമ്പോൾ പ്രവാചകർ ഓതി കൊടുക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇന്നലെ ഗഹനലോകത്ത് നിന്ന് മഹാനായ റൂഹുൽ അമീൻ പാറിപ്പറന്ന് വന്നുകൊണ്ട് എന്നോട് ഓതിക്കൽപ്പിച്ച ആയത്തിതാണ് മഹാനായ ബിലാലെ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, ഈ രാപകലുകൾ മാറി മാറി വരുന്നതിലും ലആയാത്തിൽ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്നതായ ബുദ്ധിശാലികളായ ജനങ്ങൾക്കതിൽ ദൃഷ്ടാന്തമുണ്ട്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, അവർ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും പാർശ്വഭാഗങ്ങളിലായി ചരിഞ്ഞു കിടന്നുകൊണ്ടും അവർ ചിന്തിക്കുന്നു. എന്നിട്ടവർ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് അവർ ആലോചിച്ചിട്ട് അവർ പറഞ്ഞു പോകുന്നു, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ.
അന്നാർ. അള്ളാഹുവേ, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല തമ്പുരാനെ. ഈ ആകാശഭൂമികൾ, ഈ ഗോളമോ നക്ഷത്രമണ്ഡലങ്ങൾ, ഇതൊന്നും നീ സൃഷ്ടിച്ചത് വെറുതെയല്ല അല്ലാ. അതുകൊണ്ട് ഫഖിനാ അദാബന്നാർ, നീ നരകശിക്ഷയിൽ നിന്നും നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ തമ്പുരാനേ. ഈ ഒരായത്താകുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കരയിപ്പിച്ചത്. വല്ലാത്ത ഒരായത്തല്ലേ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ. അതുകൊണ്ട് മഹാന്മാർ പറയുന്നു, വൈലുൽ ലിമൻ ഖറഅ ഫീ ഹാദിഹിൽ ആയ വലം യതഫക്കറു ഫീഹാ. വൈലുൽ ലിമൻ ഖറഅ, ഈ പരിശുദ്ധമായ ഖുർആൻ ശരീഫിലെ ഈ ആയത്ത് ഓതി, എന്നിട്ട് വലം യതഫക്കറു ഫീഹാ, എന്നിട്ട് അതിനെ സംബന്ധിച്ച് ആരാണോ ചിന്തിക്കാത്തത് അവർക്ക് സർവനാശമെന്ന് അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ. അപ്പോൾ ഈ പരിശുദ്ധമായ ഖുർആൻ ശരീഫിലെ ഈ ആയത്തുകൾ വേണ്ട വിധം മനസ്സിലാക്കുക. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ബുദ്ധിശാലികളുടെ ഒരു അടയാളമാകുന്നു ഇതിനെ സംബന്ധിച്ച് ആലോചിക്കുക എന്നുള്ളത്. ഈ നക്ഷത്രമണ്ഡലങ്ങളെ സംബന്ധിച്ചും ഉൽക്കകളെ സംബന്ധിച്ചും അതുപോലെ തന്നെ കൊള്ളിമീനുകളെ സംബന്ധിച്ചുമുള്ള ഈ പരിശുദ്ധമായ ആയത്തുകൾ ഈ പ്രപഞ്ചലോകത്തെ നിയന്ത്രിക്കുന്ന അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ കഴിവ് എത്രത്തോളം വലുതാണെന്ന് നാം മനസ്സിലാക്കുക, അവനിലേക്ക് കൂടുതൽ അടുക്കുക. അതിനുള്ള സൗഭാഗ്യം അള്ളാഹു നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.